Happy birthday to you. പറഞ്ഞോ പറഞ്ഞോ, ആരാ പറഞ്ഞോ, അന്നെ കാണാല്ലേ?
ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗ് ആയിട്ടാട്ടോ. കണ്ടില്ലേ, ഇതിനിടയ്ക്ക് ഞാനെങ്ങനെ വ്ളോഗ് എടുക്കുക. വലിയ ബേബിക്ക് ഇഷ്ടമില്ലാന്ന് തോന്നണേ ഉമ്മച്ചി യൂട്യൂബ് ചാനലൊന്നും നടത്തുന്നേ അല്ലേ? ഇതാ ഇടയ്ക്കൊക്കെ ഞാനിതുപോലെ ഡ്രസ്സ് ചെയ്ത് വന്നിരിക്കും, അവള് സമ്മതിക്കൂല. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിനിടയ്ക്ക് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ വ്യൂവേഴ്സും ഈ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് കാണാനും അതുപോലെ തന്നെ അതിനൊന്നും ഇഷ്ടപ്പെടുന്നവരല്ല. ചിലരെന്ന് പറഞ്ഞാൽ വർക്കൗട്ട്, ഡയറ്റ്, അതുപോലെ തന്നെ ഈ ഒരു ഇൻഫെർട്ടിലിറ്റി, പ്രഗ്നൻസി സംബന്ധമായിട്ടുള്ള കുറേ വീഡിയോസ് ഞാൻ ഇടാറുണ്ടല്ലോ, എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അത്തരം വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഈ വ്ളോഗ്സ് മാത്രം ഇട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരെന്നെ വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്തതല്ല, അപ്പോൾ അവർക്ക് അവരോട് ചെയ്യുന്ന ഒരു അനീതിയായി പോവും. അതുകൊണ്ടാണ് ഇടയ്ക്ക് അത്തരം വീഡിയോസ് ഇടുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസ് അങ്ങനത്തെ എനിക്ക് ചെയ്യാൻ പെൻഡിങ്ങിലുണ്ട്, ഇൻഷാല്ല ചെയ്യണം. പക്ഷെ ഇപ്പം പറ്റുന്നില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തത്. പിന്നെ അവളുടെ കളികൾ ചിരികളൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ പോകുന്നു. അതിനിടയ്ക്ക് ഇനിയിപ്പോൾ ഒരു വീഡിയോ എടുക്കാനുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ അത് കുറേ കണ്ട് മിസ്സായി പോവുകയും ചെയ്യും. പിന്നെ കുറേ പേര് ഫെല്ലബേബിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിങ്ങനെ സ്ഥിരമായിട്ട് കുഞ്ഞിൻ്റെ വീഡിയോ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബോറടി വേണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് ഗ്യാപ്പ് ഇട്ടതാണ്. അപ്പോൾ അവളുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുമ്പ് കമിഴ്ന്ന് തുടങ്ങി കേട്ടോ. കാരണം ഇപ്പോൾ അഞ്ചാമത്തെ മാസമായല്ലോ, 4 മാസം കഴിഞ്ഞു, അഞ്ചാമത്തേലേക്ക് കടന്നു. അപ്പോൾ കമിഴ്ന്നു. പിന്നെ തല പൊക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, തലയൊക്കെ പൊക്കി റെഡിയായി വരുന്നുള്ളൂ. പിന്നെന്താണ്, ഇപ്പോൾ കുറച്ചൊക്കെ അങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. ആദ്യം തീരെ കിടന്ന് കളിക്കൂലായിരുന്നു കേട്ടോ, എപ്പോഴും കരയും. ഫെല്ല ബേബി പോരെ, ഉമ്മ കുട്ടി ഇങ്ങോട്ട് പോരെ, ഉമ്മ കുട്ടി ഇങ്ങോട്ട് പോരെ, നമുക്ക് രണ്ടുപേർക്കും കൂടി വ്ളോഗ് ചെയ്യാം. കുട്ടി ഹായ് വന്നല്ലോ ഫെല്ല ബേബി വന്നല്ലോ. ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞേ, സലാം പറഞ്ഞേ, എല്ലാവരോടും സലാം പറ, എല്ലാവരോടും അസ്സലാമു അലൈക്കും എന്ന് പറ. ഹായ് അസ്സലാമു അലൈക്കും. ആ ആ ആ ആ ആ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫെല്ല ബേബിന്റെ വിശേഷങ്ങളായിട്ടൊന്നും അല്ല കേട്ടോ. ഇന്ന് വന്നിട്ടുള്ള ഒരു കുഞ്ഞു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ്. കുറേ സർപ്രൈസ് വീഡിയോ നമ്മുടെ ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നാത്തൂനെയാണ്, നാത്തൂന് എന്നെ സർപ്രൈസ് ചെയ്യുന്നത് 2 തവണ, ഡെലിവറിക്ക് ശേഷം 2 തവണ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. സന ഇവൾക്ക് വേണ്ടിയിട്ടാട്ടോ ഡ്രസ്സും ഗോൾഡും അങ്ങനെ പലതും കൊടുത്തയച്ചിരുന്നല്ലോ. ആ സനാൻറ്റി, കുട്ടീൻ്റെ സനാൻറ്റി സർപ്രൈസ് ചെയ്തില്ലേ? ആ നല്ല കുട്ടിയായിട്ടിരിക്കേ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ്, അവളുടെ ബർത്ത്ഡേ ആയിരുന്നു 2 ദിവസം മുമ്പ്. അപ്പം ഞാൻ വിചാരിച്ചു അവളെ ഒന്ന് സർപ്രൈസ് ചെയ്യുക. കാരണം അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്താ മോളൂസിനെ ഒന്ന് കാണുക എന്നുള്ളത്. കാരണം അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യം കേട്ടോ. ഏകദേശം എത്ര വർഷമായി കാണുമ്പോൾ എൻ്റെ കല്യാണം കഴിയുമ്പോൾ അവള് 9th പഠിക്കുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡിസ്കസ് ചെയ്യാറുള്ള കാര്യമായിരുന്നു എന്ത്, അവള് പറയും ഷംലിയാത്ത നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായത് ഞാൻ സ്വപ്നം കണ്ടിട്ടാ ആൺകുട്ടിയാണ്. പിന്നെ പറയും ഇപ്പോൾ ഞാൻ സ്വപ്നം കണ്ടിട്ടാ പെൺകുട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കണ്ടുകൊണ്ട് വരും. പക്ഷെ സ്വപ്നം കണ്ട പോലെ അല്ല അന്ന് സംഭവിച്ചത്. എന്നെക്കാളും മുമ്പ് അവൾക്ക് കുഞ്ഞായി. അവളുടെ അപ്പൂസാണ് ആദ്യമായിട്ട് എന്നെ ഉമ്മാന്ന് വിളിച്ചത് കേട്ടോ. അപ്പോൾ സന ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതാണ് ഇവളെ കാണാനും വേണ്ടിയിട്ട്. ആ ഡെലിവറി ടൈമിൽ എല്ലാവരും കൂടെ വന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ അവളും വരണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ അവൾക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോഴും ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോഴും അതുപോലത്തെ ഞാൻ ഓരോ ഫോട്ടോ ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ അവൾ പറയും മതി കൊതിപ്പിക്കണ്ട എന്നെ, എനിക്ക് അവളെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ അങ്ങനെ ഭയങ്കര സങ്കടമാണ് ഇവളെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഇപ്പോഴും. അപ്പോൾ അവൾക്ക് എക്സാമാണ് ഒരു മാസം കഴിഞ്ഞ്, അവൾ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സാമാണ്, ആ എക്സാം കഴിഞ്ഞിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവളെ കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ പ്രായങ്ങളൊക്കെ ഇങ്ങനെ മിസ്സായി പോവല്ലേ, ആ കുഞ്ഞു പ്രായമൊക്കെ ഭയങ്കര രസമല്ലേ, അതൊക്കെ അവൾക്ക് മിസ്സായി പോവല്ലേ. അപ്പൊ അതിലൊക്കെ ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അവളെ ആ തരത്തിൽ സന്തോഷിക്കുന്ന എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന്. ഞാനും മുന്നേ കുറേ ആയിട്ട് പ്ലാൻ ചെയ്യാം കേട്ടോ, അവളെ ഹാപ്പി ആക്കുന്ന എന്തെങ്കിലും ഒരു കുഞ്ഞു സർപ്രൈസ് എങ്കിലും കൊടുക്കണം എന്നുള്ളത്. പക്ഷെ എന്താണെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്താണെന്നുള്ളത് ഞാൻ കാണിക്കാം. അതിനു മുമ്പ് അവളയച്ച കുറച്ച് വോയിസ് മെസ്സേജസ് ഒക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനെ കാണുമ്പോൾ അവൾ ഭയങ്കര ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതല്ലേ, അപ്പോൾ അത്തരം കുറച്ച് വോയിസുകളൊക്കെ ഞാനൊന്ന് കേൾപ്പിക്കാം കേട്ടോ.
നിങ്ങൾ ദയവ് ചെയ്ത് ഫോട്ടോസ് വീഡിയോസ് എന്നെ കാണുന്ന രീതിയിലിടല്ലേ, എനിക്ക് വയ്യ കാണാൻ സത്യമായിട്ടൊന്നു. നമ്മൾ രണ്ടാളും കൂടി എത്ര കാലങ്ങളായിട്ട് കണ്ട സ്വപ്നങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എനിക്കൊന്നും അതിനൊന്ന് കാണാനോ അതിനൊന്നും എടുക്കാനോ വയ്യല്ല. സത്യമായിട്ട് സങ്കടം വരുന്നു ചിലപ്പോ. കാരണം നിങ്ങളിങ്ങനെ എന്നും വീഡിയോസ് ഇടുമ്പോൾ ആളിങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ നന്നായി നന്നായി വരികയല്ലേ എല്ലാം. അതായത് ആ കുട്ടിത്തേനെ പോകുമ്പോ അതിന്റെ മുന്നേ തന്നെ കാണണം ആളെ. എന്തായാലും ഇൻഷാ അള്ളാ എന്റെ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ വരും.
അത്രക്ക് സങ്കടങ്ങൾ ഇടരുതിട്ടെഞ്ഞി കടിച്ചു ഉമ്മക്കാൻ തോന്നും കണ്ടല്ലേ, ഉണ്ട കവളുണ്ടല്ലേ. സത്യം പറഞ്ഞ നിങ്ങളെ അടിച്ച് ചെറുതാക്കിയ പോലെ തോന്നല് പിടുത്ത് നിൽക്കുമ്പോഴൊക്കെ ഓരോ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ. അതും പെൺകുട്ടികളാകുമ്പോ നല്ല രസമുണ്ട് ഓരോ ഡ്രസ്സുകൾ ഇട്ടുമ്പോഴൊക്കെ. എന്റെ വാട്സപ്പിന് DP മാറ്റാനേ നേരമുള്ളൂ. ഓള് ഓരോ ഫോട്ടോസ് വെക്കല്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യ, എത്ര നേരം എന്ന് പറയും ഞാൻ ഓരോ വീഡിയോസ് ഇരുന്ന് കാണും, റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കാണും. അതുപോലെ രാവിലെ നീക്കുമ്പോ തന്നെ അവർക്ക് എനർജി കിട്ടാൻ വേണ്ടി ഞാൻ അപ്പം നമ്മൾ ഗ്രൂപ്പ് എടുക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ എനിക്കെങ്കിലും ഇട്ടു അത് കണ്ടിട്ടാണ് ഞാൻ നീക്കലെന്നെ. ഒരു പ്രത്യേക എനർജി കിട്ടാണ്ട് സങ്കടാവുന്നു ചിലപ്പോ കുട്ടിനെ കാണാൻ പറ്റായിട്ട്. പറഞ്ഞിട്ടെന്താ, എന്തായാലും വേണ്ട ഇൻഷാ അള്ളാ.
ഈ ഒരു ഫോട്ടോ സനൻ്റെ ഡെലിവറി കഴിഞ്ഞ ഉടനെയുള്ള ഫോട്ടോ കേട്ടോ, അപ്പൂസിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഇത് കണ്ടപ്പോഴാണ് മൈൻഡിൽ പെട്ടെന്ന് എനിക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുന്നുള്ളൊരു ഐഡിയ കത്തിയത്. അപ്പോൾ എന്താ ഗിഫ്റ്റ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാം. എല്ലാവരും ഫുൾ അറേഞ്ച്മെൻറ്റിലാണ് കേട്ടോ. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് അവളുടെ ഒരു മൂത്ത ചേണ്ട് ഷായിബാത്ത. അവരുടെ അടുത്തായിരുന്നു ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേക്ക് വാങ്ങിക്കാനും അതുപോലെ തന്നെ ഈ ഒരു ഗിഫ്റ്റ് വാങ്ങാനൊക്കെ. അപ്പോൾ അവരതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാബും നാട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ലാബും എല്ലാത്തിനും കട്ട സപ്പോർട്ടിനായിട്ട് കൂടെ ഉണ്ട്.
മാക്സിയാ?
അതൊന്നും കുഴപ്പമില്ല.
Happy birthday to you.
Happy
Happy birthday to you. To you. എന്താണ്? ഞാനല്ല, അതിന്റെ കഥ മറ്റാളെ പറഞ്ഞത്. ഞാൻ വാങ്ങാൻ നിക്കല്ലായിരുന്നു, അപ്പോഴല്ല ഇവിടെ വാങ്ങിയത് ഞാൻ അറിഞ്ഞത്. ഇതാരാ വാങ്ങിയത്? ഇതാരാ വാങ്ങിയത്?
ഷംലി താത്താന്റെ വക സർപ്രൈസ് ഗിഫ്റ്റ്. ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട്.
ഒരു കാര്യം ചെയ്യ്. മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
Happy
Come on. കൊടുത്തോ കൊടുത്തോ. ആ പറഞ്ഞോ പറഞ്ഞോ, ആരാ വാങ്ങിയത് പറഞ്ഞോ. അന്നെ കാണാല്ല. കൊടുക്ക്.
മോളെ, ഒട്ടും പ്രതീക്ഷയില്ല, ഒട്ടും പ്രതീക്ഷയില്ല.
അപ്പൂച്ചിന് ഇഷ്ടായ? അപ്പൂച്ചേ
അത് ഫ്രെയിം പറയുമ്പോ കുട്ടീനെ ഫ്രെയിം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
രസമുണ്ടാ?
അതാ രസം. കാരണം ഞാൻ അത്ര ആഗ്രഹിച്ചിരുന്നു ഓളൊന്ന് ആ ഒരു ഫോട്ടോ ഒന്ന് എടുക്കാൻ പോലും പറ്റില്ലല്ലോ, അത്രയും ആഗ്രഹിച്ചിട്ട് പോലും.
എന്നാ
പക്ഷെ അതിന്റെ ഒരു ഫോട്ടോ കിട്ടുപോലും കരുതിയില്ല. നല്ല രസം.
പെർഫെക്ഷൻ ഉണ്ട്.
ആണോ? നല്ല രസം. ഇത് ഞാൻ തന്നെ ശരിക്കും നോക്കിയതാ.
അത് അതേപോലത്തെ ഫോട്ടോയും കിട്ടി. അത് ഏതാ ഫോട്ടോ എന്ന് അറിയാം എനിക്ക്.
ആ, എന്റെ പ്രഗ്നന്റ് ആവുമ്പോഴല്ലേ?
ആ, പ്രഗ്നന്റ് ആകുമ്പോഴുള്ള ഫോട്ടോ. ഞാൻ
അല്ല, നിനക്ക് ഫോട്ടോയിലെങ്കിലും അതിനെടുക്കാൻ പറ്റിയല്ല.
ഈ പ്രായത്തിൽ എന്തായാലും ഞാൻ എനിക്ക് എടുക്കാൻ പറ്റൂലല്ലോ.
ഇതില് ആ, ഇതില് നല്ലൊരു ഫോട്ടോ എടുക്കണം നാളെ മുറ്റത്ത് നിന്നിട്ട്.
ഈ ആ.